രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
പാഞ്ഞാളിൽ പഞ്ചായത്തിനടുത്തുള്ള കെട്ടിടത്തിന്റെ കോൺക്രീറ്റിംഗ് അടർന്നു വീണു. വൻ അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. മാവേലി സ്റ്റോർ, അക്ഷയ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സൺഷെയ്ഡാണ് അടർന്നു വീണത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന് അടുത്ത മാവേലി സ്റ്റോർ, അക്ഷയ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സൺഷെയ്ഡാണ് അടർന്നു വീണത്. ഏകദേശം 25 വർഷത്തെ കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി തവണ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരോട് വിവരം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ ആർക്കും ആളപായമില്ല. തലനാരിഴയ്ക്കാണ് ജീവനക്കാരും കെട്ടിടത്തിന് താഴെയുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരും സ്ഥലത്തുണ്ടായിരുന്ന ജനങ്ങളും രക്ഷപ്പെട്ടത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നേ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ഇനിയും കണ്ടില്ലെങ്കിൽ ജീവന് ഭീഷണിയായി തുടരുക തന്നെ ചെയ്യും. VCV news, Panjal.